നല്ലോണം പുല്ലായില്ലേ?
ആ ഇതാ പുതുമഴയത്തുണ്ടായതാ, നല്ല പുല്ലായി.
പെട്ടെന്നൊരു പുല്ലും പെട്ടെന്നൊരു പുതുമഴയില്ലേ?
അതെ, പെട്ടെന്നുള്ള പുല്ലിലുണ്ടായ, അല്ല മഴയത്തുണ്ടായ പുല്ലാണ്. വരാൻ പറ്റണില്ല അവിടെ,
ആ വല പിന്നെ നമ്മുടെ പന്തല് പിന്നെ നല്ല ഹൈറ്റ് ആണല്ലോ.
ഹൈറ്റാണല്ലോ. അപ്പം അത് കാരണം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദി ഇന്ന് നമ്മുടെ ചീര എടുത്തിട്ട് ഒന്ന് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ചീര നമ്മൾ ഫുള്ളായിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞേ ഇതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ തലപ്പ് മാത്രം എടുത്തിട്ട് വീണ്ടും ഇതിൻ്റെ അവകൾ വരുന്നുണ്ടല്ലോ, അതുണ്ടോ വീണ്ടും വരുന്നത്. അപ്പോൾ അത് നിർത്തിയാലോ നോക്കാം. അപ്പോൾ നമുക്ക് എത്ര പ്രാവശ്യം നമുക്ക് ഒരു ഒരൊറ്റ ചീര കൃഷിയിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക് ആവശ്യങ്ങൾക്കായിട്ട് എത്ര പ്രാവശ്യം എടുക്കാൻ പറ്റുമെന്നും കൂടി നോക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇന്നത്തെയുള്ള കറിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ചീര അങ്ങ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ഇതുണ്ടല്ലോ, ഇത് അത്യാവശ്യം നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ, ഇതുണ്ടോ. പക്ഷെ അതിൻ്റെ ഈ ഇടഭാഗം ഇവിടെ നിന്നാണ് വരണേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതുണ്ടോ, ഒരു അവ നമുക്ക് ഇവിടെ നിർത്തുക. ഇതിപ്പോൾ ഒരു അവ ഇവിടെ രണ്ടവയുണ്ടല്ലോ, അപ്പോൾ അത് അങ്ങ് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് ഈ രീതിയിൽ കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ ഗ്രോ ബാഗിൻ്റെ എടുത്താൽ മതി, നമുക്ക് കറിക്കുള്ളത് ധാരാളമായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ കൃഷിയിലെ ഏറ്റവും കൂടുതൽ ഈ ചീര കൃഷി എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഒത്തിരി പ്രാവശ്യം നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്, വിളവെടുക്കാൻ പറ്റി. അപ്പം ഇനി ഇതൊന്ന് വരുമെന്ന് നോക്കാമല്ലോ. അപ്പം ഇങ്ങനെ ഓരോന്നും ഞാൻ ഇങ്ങനെ നിർത്തുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒരെണ്ണം, ഇപ്പം ഇവിടെ ഒരെണ്ണം, അങ്ങനെ ഉണ്ടോ. അപ്പം അതുപോലെ അങ്ങനെ നിർത്തുക. പിന്നെ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ കതിര് അങ്ങനെ വരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വേറെ പച്ചച്ചീര അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ ഇത്ര ആകുമ്പോൾ തന്നെ കതിര് വരും. പക്ഷെ ഇതിൽ അങ്ങനെ ഇല്ല. അപ്പോൾ ഇത് നല്ല അടിപൊളി നമ്മുടെ സുന്ദരി ചീര അടിപൊളി കേട്ടോ കൃഷി ചെയ്യാൻ. കറിക്ക് നമുക്കിത് ആ മതി എന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് എടുക്കാം. ഇത് ഇതിന്ന് ഇതും അതുപോലെ തന്നെ കേട്ടോ, ഓരോ അവകൾ ഇങ്ങനെ നിർത്തിയിട്ട് ഏറ്റവും മൂത്തതുണ്ടല്ലോ അത് മാത്രം അങ്ങ് നോക്കിയെടുക്കുക. ഇതൊക്കെ തീരെ ചെറുതാ. അപ്പം അത് കുറച്ചും കൂടി നമുക്ക് വലുതാവുമ്പോൾ ഇതുപോലെ നല്ല ഇതേപോലെ ഇങ്ങനെ കുറച്ചും കൂടി തടി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ കുറച്ച് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ കറിക്ക് നമുക്ക് ഇതായിട്ടുണ്ട്, അപ്പോൾ അത് മതി. വേറൊരു ദിവസം നമുക്കത് ഉപ്പേരിക്കാണ്ട് എടുക്കാം.
എന്താ ദോശ കഴിക്കുക? ദോശ കഴിക്കാൻ ഇഷ്ടമില്ലല്ലോ, ഗോതമ്പ് ദോശ. പിന്നെന്ത് പറ്റി?
അതെന്താ പറയുക, എൻ്റെ ചീരക്കറിയില്ലേ, അതായത് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം ഇഷ്ടമുള്ള ഒരു കറി ഉണ്ടെങ്കിൽ മതി, കഴിക്കാൻ പറ്റും.
ആ അത് ശരി. അപ്പം അതിനുള്ള ഉദാഹരണമാണ് ഇന്നത്തെ ചീരക്കറി.
അങ്ങനെയാണ് ഞാൻ.
അല്ലോ, ഗോതമ്പ് ദോശയും ചീരക്കറിയും നല്ല ടേസ്റ്റാ.
അത് സുന്ദരി ചീര രസമുണ്ടാ? പരിപ്പിട്ട് വെച്ചാണോ ഒന്ന്?
പരിപ്പിട്ടിട്ട് നമ്മൾ ചക്കക്കുരുല്ലേ ഇട്ടായിരുന്ന, അപ്പം ഇപ്രാവശ്യം പരിപ്പിട്ടിട്ടാ വെച്ചത്, നല്ല ടേസ്റ്റാ.
അതെ അല്ലേ? ഉവ്വ ഉവ്വ,
അപ്പം അതുകൊണ്ടല്ല ടേസ്റ്റായിട്ട് ആ ദോശ ഞാൻ കഴിക്കുന്നത്.
കുഴപ്പമില്ല അല്ലേ? ശരി.
കാരണം ഗോതമ്പ് ദോശ നല്ലതാണ്, ചീരക്കറി, ചീര ഇലക്കറികൾ പൊതുവെ നല്ലതല്ലേ.
അതെ
അപ്പം ഞാൻ നമ്മൾ ആലോചിച്ച്, നമ്മൾ ഈ ചീര കൃഷി ചെയ്തപ്പോഴേ എത്ര പ്രാവശ്യം എടുക്കണത് അല്ലേ?
അതെ,
അപ്പൊ ഒന്നില്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോ ഒരു ചീരക്കറി വെക്കാൻ പറ്റില്ലേ?
പിന്നെ എന്തായാലും പറ്റും. കാരണം ഇപ്പോൾ ഒരു അഞ്ചാറ് ഗ്രോ ബാഗിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ സുന്ദരി ചീര നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്തു.
ഉം അതെ,
മറ്റുള്ള ചീരകളിലും കാട്ടി നല്ലത് അല്ലേ? ടേസ്റ്റും ഉണ്ട്.
ഇലക്കറികൾ പൊതുവെ ഗുണമാണല്ലോ പിള്ളേർക്കൊക്കെ, നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ നല്ലതല്ലേ.
അതെ,
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ പത്ത് ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ എന്തായാലും ഉറപ്പായിട്ട് നമുക്ക് ചീരക്കറി കഴിക്കാൻ പറ്റും കേട്ടോ.
എന്തായാലും മാസത്തിൽ രണ്ട് പ്രാവശ്യം ചീരക്കറി അടിപൊളിയാക്കാം.
പക്ഷെ അതിൻ്റെ ആ സ്വാദും കൂടി നോക്കുമ്പോൾ എന്ത് ടേസ്റ്റാല്ലേ, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നേക്കാൾ എത്രയോ ടേസ്റ്റാ,
അതെ, അതേന്ന് പറയാൻ വയ്യ, കാരണം എൻ്റെ നാവിൽ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല.
നല്ല ടേസ്റ്റാ. അപ്പൊ ഈ ഗോതമ്പ് ദോശ കൂടെ ഇതിങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അതെ, ഇന്ന് നമുക്ക് നമ്മുടെ കോവയ്ക്ക വെക്കണം അല്ലേ?
ഇന്നിപ്പോൾ ഞാൻ അങ്ങാടി പോയപ്പോഴാണ് ഞാൻ കണ്ടത് നല്ല കോവയ്ക്കൻ്റെ ഈ വള്ളി കണ്ടു. അപ്പോൾ ഞാൻ എന്തായാലും നോക്കില്ല, ഒരു അഞ്ച് ആറ് പീസ് കിട്ടണ മാതിരി ഒരു പീസ് മേടിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പോയത് തന്നെയാണ്. പക്ഷേ വിചാരിച്ച മാതിരിയല്ല, നല്ല വള്ളിയില്ലേ? നോക്കി എങ്ങനെയുണ്ട് കാണുമ്പോൾ, നല്ലൊരു തണ്ടായിട്ട് എനിക്ക് തോന്നിയത്.
കുഴപ്പമില്ല. ഉം.
അപ്പോൾ അത് ഒരു അഞ്ച് പീസ് കിട്ടിയില്ലേ നമ്മൾ മുറിച്ചപ്പോൾ.
ഉം. അഞ്ച് പീസ് ഉണ്ട് കേട്ടോ.
ഇത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല കേട്ടോ, നമ്മൾ പരിചയത്തിലൊരാളുടെ വീട്ടിൽ നിന്ന് പോയി പോയിട്ട് മേടിച്ചാണ്.
അവർ വെട്ടുന്നത് കണ്ടപ്പോ ഒരു കഷ്ണം മേടിച്ചതാണ്. നമ്മൾ വന്നിട്ട് ഇവിടുത്തെ അഞ്ച് പീസാക്കി. അപ്പൊ ഇതാണ് മേലോട്ടുള്ളത് അല്ലേ? ഇത് ഈ മുറിക്കണ സമയത്ത് നോക്കണം കേട്ടോ, കാരണം ഇത് താഴെ ഏതാ മേലെ ഏതാ എന്നുള്ളത് കൃത്യമായിട്ട്
മേൽവശത്തേക്കുള്ളത് അത്. അതെ, നമ്മളെ സെറ്റ് ചെയ്തേക്കാം. ഞാനത് കാരണം മുറിച്ചിട്ട് ഒരേപോലെ വെച്ചതാണ് അല്ലേ?
ഞാൻ അത് ഞാൻ അങ്ങനെ തന്നെ പിടിച്ചേക്കണത്. ഇങ്ങനെ മാറിപ്പോയി കഴിഞ്ഞാൽ ആകെ ഞാന് ഞാൻ തന്നെ പെട്ടുപോകും.
അതെ, മാറിക്കഴിഞ്ഞാൽ വള്ളി നേരെ അടിയിലേക്ക് പോകും ചിലപ്പോൾ, പറയാൻ വയ്യ.
ആ അത് എങ്ങനെയാ വെക്കുക എന്നുള്ളത് പെട്ടുപോകും. അപ്പൊ നമ്മൾ വെക്കുന്ന സമയത്ത് ശരിക്കും ഈ അറിയാത്തവരുണ്ടെങ്കിൽ ആ സമയത്തെങ്കിലും മുറിച്ച് വെച്ച് കൊടുത്താൽ മതി,
അപ്പപ്പ അപ്പ പക്ഷേ നമ്മൾ പണ്ട് കൊള്ളികളൊക്കെ വെക്കുന്ന സമയത്ത് തട്ടി വെട്ടി കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗം ചാരത്തിൽ മുക്കിയിട്ട് വെക്കുന്നുണ്ട് അടയാളത്തിന് വേണ്ടിയിട്ട്.
അടയാളത്തിന് വേണ്ടിയിട്ട് കേട്ടോ.
എന്ന മാതിരി
അല്ലെങ്കിൽ ഞാൻ ആലോചിച്ചു ഇത് എങ്ങനെ കണ്ടുപിടിക്കുക, ഒരു ഐഡിയ ഇല്ല. അപ്പൊ ഇത് നമ്മുടെ ഈ ഒരു കുപ്പി ഉണ്ടല്ലോ, അപ്പൊ ഇന്നലെ എന്നെ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിന്റെ വള്ളി.
കയപ്പയ്ക്ക എന്തായാലും കട്ട് ചെയ്ത് വെട്ടി വെച്ചു. കാരണം ഞാൻ ഈ ഇതിൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഏരിയനെ എടുത്തിട്ട് അല്ലേ ഇത് വെക്കാമെന്ന് വിചാരിച്ചിരിക്കണം.
ഉം. അപ്പൊ ഈ ഒരു ഏരിയനെ റെഡിയാക്കിയിട്ട് നമുക്ക് ഇത് കൊണ്ട് വെച്ച് കൊടുക്കാം അല്ലെ. നമ്മൾ കോവല് വെച്ചിട്ടില്ല, അന്നേരം വെച്ചായിരുന്നു, അതിന് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഇതിൽ കുറേ ആ അതിൽ വെച്ചു. അത് നമുക്ക് വിചാരിച്ച മാതിരി ഒന്നും റെഡി ആയില്ല.
അതങ്ങനെ ആ സമയമാകുമ്പോഴേക്ക് നമ്മൾ പന്തലൊന്നും ഇട്ടില്ലല്ലോ, പക്ഷെ നന്നായിട്ട് വന്നതായിരുന്നു കേട്ടോ. അതാണ് നമ്മളൊരു കൃഷി ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അത് ആ കൃത്യമായിട്ട് ആ സമയങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ അത് കിട്ടത്തില്ല, അതങ്ങനെ പോകും.
ചെയ്തില്ല, ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും
അപ്പൊ അങ്ങനെ അത് പോയി. അപ്പൊ ഇപ്പൊ നമുക്കിവിടെ പന്തലൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് ഈ ഒരു കുപ്പിയിൽ വെച്ച് കൊടുക്കാം. പിന്നെ ആ ഒരു സൈഡിൽ ഇതിങ്ങനെ കുറച്ചിങ്ങനെ മേലോട്ട് വരുന്ന സമയത്ത് നമുക്ക് അന്നേരം പുഴക്കിയിട്ട് അവിടെ അങ്ങ് റെഡിയാക്കി കൊടുക്കാം.
അത് കൊടുക്കുക. ഇതിലിപ്പോൾ ഓൾറെഡി ലേശം കയപ്പിക്കും കാര്യങ്ങളൊക്കെ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ട. നമ്മൾ പറിച്ച് കളയാമെന്ന് വിചാരിച്ചു, അപ്പോഴേക്ക് ഇതാ കയപ്പിക്കകൾ വീണ്ടും വന്നു.
പിന്നെ അതേമാതിരി തന്നെ അപ്പുറത്തൊക്കെ വീടും മേലെയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അവസാനിപ്പിക്കാൻ പറ്റാ വിചാരിച്ചു.
ഉം. ഇത് ഇതാ വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന സമയമാകുമ്പോഴേക്കും അത് കഴിയും.
അപ്പോഴേക്കും അത് കഴിയും അല്ലേ?
അപ്പൊ പിന്നെ ഇതെങ്ങനെ പടർത്തും ചെയ്യാലോ.
അപ്പോൾ നമുക്ക് ഇനി ആ ഏരിയ നമുക്ക് പൊളിച്ചിട്ട് പുതിയതുണ്ടാക്കാം അല്ലേ?
അതിനുള്ളിൽ മഴ പെയ്തപ്പോ
മഴ പെയ്തപ്പോൾ ചെത്താൻ അടിപൊളിയാ. ഏ പിന്നെ സൂപ്പറായിട്ട്.
കളയ്ക്കാനായിട്ട് പോയി പുല്ലൊക്കെ നല്ലോണം വരും ചെയ്തു അല്ലേ?
പക്ഷെ പുല്ല് നന്നായിട്ട് ഇതായില്ലേ?
ആ നമുക്ക് നിറയെ പുല്ല് വന്നു.
ഇപ്പം ഈ ഏരിയ എടുക്കുമ്പോൾ ഉണ്ട് അതിന് ഉള്ളിൽ തന്നെ നല്ല പുല്ലുണ്ട്. പിന്നെ നമ്മളിത് ചാണകവും കുമ്മായൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത മണ്ണത് ഈ മണ്ണല്ലേ.
ഉം.
അത് കാരണം പ്രത്യേകിച്ച് പണിയില്ല. വല്ലാണ്ട് ഓങ്ങി വെട്ടാൻ പറ്റില്ല വലയുള്ള കാരണേ.
കയ്പ്പയ്ക്കയുടെ വേരാണോ അത്?
ആ
ഇത്രയും അടി പോയിക്കണു അല്ലേ?
ഇനിയിപ്പോൾ ഈ മണ്ണ് പുല്ല് കണ്ടമാനുണ്ട് മഴ പെയ്ത കാരണേ.
ഉം.
പെട്ടെന്ന് വന്നാണ്
ഈ ഒരു മഴയത്താണ് വന്നിട്ടോ, അതിന് മുന്നൊന്നും ഉണ്ടായില്ല അധികം.
ഈ ഒരു മഴയത്ത്.
പക്ഷെ പോത്തുകൾക്കൊക്കെ അടിപൊളിയായിട്ടോ. അപ്പൊ നമുക്ക് താഴ്ഭാഗത്തൊക്കെ അത്യാവശ്യം പുല്ലായി അല്ലേ?
പുല്ലാവും ചെയ്തു. ഇപ്പോഴാ ചെറിയൊരു സമാധാനം.
അതെ,
മറ്റേ ഞാൻ ഈ സമയം വിളിക്കാൻ പുല്ലരിയാൻ പൂട്ടാ.
ഇതിപ്പോ അതിന്റെ ആവശ്യമില്ലേ, കാരണം അവിടെ താഴെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പൊ പുല്ലായിട്ടുണ്ട്. അപ്പൊ ഇനി എന്താ പറയാ, ഇടയ്ക്കും കൂടി ഒരു മഴ കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതല്ലേ?
അല്ല ഈ മഴ ഒരു വിട്ട് വിട്ട് ഇങ്ങനെ നിൽക്കുമോ നീ? അപ്പം ആ വിട്ട് വിട്ട് നിൽക്കണതിൻ്റെ ഇടയിൽ
ഉം ഇത് മൊത്തം കരിഞ്ഞ് ഇനിയിപ്പോ ഇത് പേപ്പറായില്ലേ, ഇനി മെയ്യും കൂടി കഴിഞ്ഞാ പിന്നെ ജൂണിലേക്ക് മഴയായല്ലോ.
അതെ
അപ്പൊ അന്നേരം പിന്നെ പേടിക്കാനില്ലേ.
പുതുമഴ പെയ്യുമ്പോഴേക്ക് വേണം നമുക്ക് കൊള്ളി വെക്ക് വെച്ച് കൊടുക്കാട്ടാ.
ആ ഏതിവിടെയാ?
ആ ഇവിടെ ആ അപ്പുറത്തന്നെ അപ്പുറത്തേ
ഇതിൽ വെച്ചാ പോരെ? ഉം. ഇവിടെ കൂപ്പി എടുക്കട്ടെ കേട്ടോ.
കൂപ്പി എടുക്കണം അപ്പഴേക്ക്.
നമ്മുടെ പയറ് പയറ് ദേ ഏകദേശം ഇത്രയായി. ഓ, ഒരു സെന്ററിൽ ഒരു തളിര് വന്നിട്ടുണ്ട് രണ്ടില കൂടാതെ. ഇപ്പൊ പയറ് വലിയ കുഴപ്പമില്ല അല്ലേ?
ആ ഇത് നമ്മുടെ ചാണകപ്പൊടി കേട്ടാ. ചാണകപ്പൊടി നമ്മൾ ഉണങ്ങായിട്ടാണ്. മഴ പെയ്തിട്ട് ചെറുതായിട്ടൊരു നനവുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഉണങ്ങിയ സാധനമാണ്. മഴ പെയ്ത് പെട്ടെന്ന് മഴ പെയ്തപ്പോൾ നമുക്ക് എടുത്ത് വയ്ക്കാൻ പറ്റിയില്ല കണ്ടാ. അപ്പോൾ ഇത് നമുക്ക് എടുത്തേക്കേണ്ടുന്നത്.
ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് എടുത്ത് വെക്കാഞ്ഞത് കേട്ടോ.
അപ്പോൾ ഒന്ന്
ബാക്കിയൊക്കെ നമ്മൾ ചാക്കിൽ കെട്ടിയിട്ടങ്ങ് വെച്ചിട്ടുണ്ട്.
ആ ഒരു അഞ്ച് ചാക്ക് ചാണകപ്പൊടി നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മഴക്കാലത്തേക്ക്. എന്തായാലും ഈ ചാണകം നമുക്ക് ഇതിലൂടെ മിക്സ് ആക്കാം.
അത് നമുക്ക് കൃഷിക്ക് വേണ്ടിയിട്ട്.
ലേശം ഒന്ന് സെൻറ്റർ ഒന്ന് വഴഞ്ഞു കൊടുത്തിട്ടേ എന്നോട്ടോ അല്ലേ.
നമ്മുടെ വളം പറഞ്ഞ പിന്നെ മൊത്തം ചാണകപ്പൊടിയാണല്ലോ.
അതെ, ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കുകയും കൂടി ചെയ്യാച്ചിട്ടാ. അപ്പോൾ മൊത്തത്തിൽ മിക്സായി കിടന്ന മാതിരി ആയിക്കോട്ടെ അല്ലേ.
ആ
ആയിക്കോട്ടെ. കണ്ടോ, ഉണങ്ങിയതാണ്, എല്ലാവിടെയും നനഞ്ഞിട്ടില്ല, ചിലവിടെ മാത്രം. കുഴപ്പമില്ല എന്നാലും.
ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇത് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം സെറ്റാവും. നമ്മൾ ഗ്രോ ബാഗിൽ മറ്റേ മണ്ണ് സെറ്റ് ചെയ്ത് മതിയാവും അല്ലേ, രണ്ടും കൂടിയിട്ട് ഇതായിട്ട്.
ഉം. അതെ.
അപ്പോൾ ഇത് മതി. അപ്പോൾ ഇനി സെൻറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴഞ്ഞു കൊടുക്കാം അല്ലേ, വെള്ളം നിൽക്കാനൊക്കെ ആയിട്ട്.
ആ
പോരാ, ഇത് പോരാ.
ഉം, മതി മതി. ഇനി നമ്മുടെ കോവലങ്ങ് കുത്തി വെച്ചേക്കാം.
ഇനി നമ്മുടെ കോവലങ്ങോട്ട് കുത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ വേരും കടയൊക്കെ അറിയാനായിട്ട് തലയും തലയും വാലും അറിയാൻ നമ്മങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചാണ്. കുറച്ച് കുറച്ച് വിട്ട് വെച്ചാൽ പോരെ,
ആ നാലെണ്ണം മതിയോ?
അഞ്ചെണ്ണം ഇരുന്നോട്ടെ.
ഏ എന്താ വേര് ഓടാനുള്ള സ്പേസ് വേണല്ലോ.
കാരണം ആ അതിൻ്റെ കുഴപ്പമില്ല.
കൂപ്പി ചെറുതായോ എന്നൊരു ഡൗട്ട്.
അല്ല, അത്യാവശ്യം നമ്മൾ കയപ്പ് വെച്ചതിനെ തന്നെ അത്രയധികം വ്യത്യാസത്തിലുണ്ട്.
ആ കുഴപ്പമില്ല, ഓടുമായിരിക്കൂല്ലേ.
ഏ ആ അത് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഒന്ന് സെറ്റാക്കിയിട്ട് ഇനിയിപ്പോൾ
നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് കറിക്കുള്ളത് കിട്ടിയാ മതി.
അത്ര നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ വലിയ ബിസിനസ് ചെയ്യാനുള്ളതല്ലല്ലോ, അതിൻ്റെ പേരിലാണ് നമ്മൾ ഉള്ളതുകൊണ്ട് ഒരു പരിധിയിൽ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, നമ്മുടെ കറി. അതെ, നമ്മുടെ കറി വെക്കാനുള്ളത്. അതെ,
നമ്മൾ കച്ചവടത്തിനാണെന്നുണ്ടെങ്കിൽ ഇത് മതിയാവില്ല, ഇത് നമ്മുടെ വീട്ടിലേക്ക് മാത്രം. ലേശം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാല്ലേ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാല്ലേ ഇനി.
കച്ചവടം ചെയ്യാൻ പറ്റിയ അറിവ്. ഞാൻ നനയ്ക്കാം, ഇത് നനയ്ക്കണതിനൊപ്പം തന്നെ.
വാ ആയിക്കോട്ടെ.
അപ്പൊ അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക അല്ലേ?
വെണ്ടയ്ക്ക നമ്മൾ കുത്തിയിട്ടാണ്, അപ്പം അത് വെള്ളം നിൽക്കാനൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക വെച്ചിട്ടാണ്. മറ്റേത് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നിൽക്കാണ്ട് അങ്ങനെ അങ്ങോട്ട് ഒഴുകിയിട്ടേ പുറത്ത് പോകും. മഴ നമുക്ക് അടുപ്പിച്ച് പെയ്യുന്ന ഉറപ്പായിട്ടില്ലല്ലോ. അപ്പോൾ
അപ്പൊ അങ്ങനെ ഒരു അഞ്ച് വെണ്ടയ്ക്കാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. എപ്പോഴും പറയും ഗ്രോ ബാഗിൽ വെക്കാന്ന്, അപ്പേക്കും മഴ പെയ്യും.
അതെ,
അപ്പൊ പിന്നെ എന്നാ പിന്നെ മണ്ണിൽ തന്നെ വെച്ചാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീണ്ടും മണ്ണിൽ തന്നെ കൊണ്ടുവയ്ക്കും അല്ലേ.
ഇപ്രാവശ്യം അങ്ങനെ വീണ്ടും കൊണ്ട് വെച്ചാണത്. ഇത് വെണ്ടയ്ക്ക ഏതാന്ന് പറഞ്ഞില്ലേ നമ്മൾ?
ഇതേതാ?
ആനക്കൊമ്പൻ.
ഇത് ആനക്കൊമ്പനാ?
ആ, ഇത് ആനക്കൊമ്പനാന്നാ പറഞ്ഞു.
ആ മറ്റേത് റെഡ് ആനക്കൊമ്പനാ.
അതാ റെഡ്, ഇത് പച്ച.
ഓ
കുറുന്തോട്ടിൻ്റെ കളിയാ
ഇത് കുറുന്തോട്ടിയാ?
ഇത്, കുറുന്തോട്ടിയാ ഉണ്ടോ?
അപ്പൊ അഞ്ചെണ്ണല്ലേ ഉള്ളത്?
അതെ.
അഞ്ച് വെണ്ടയ്ക്ക.
അപ്പോൾ
വെണ്ടയ്ക്ക നമുക്കിപ്പോ ഒന്നുമില്ല, ഒരു എണ്ണം പോലും കിട്ടല്ലേ ഇപ്പൊ, ഒക്കെ പോയി.
വെണ്ടയ്ക്കൊക്കെ കഴിഞ്ഞു തുടങ്ങി. വഴുതിരിങ്ങയാണ് നമുക്കാകെ പരാജയത്തിൽ നിൽക്കണം അല്ലേ? അമര അമര ആ വടി നന്നായി പൂവുണ്ടായിട്ടുണ്ട് അല്ലേ?
ഇതിന്റെ വടി വടി ചിരിഞ്ഞിട്ടേ. ഉം പക്ഷെ കായ പിടിച്ചില്ലേ നീ?
കണ്ടമാനം പൂക്കളാണ്. പിടിക്കുന്നില്ല, കായ കുറവല്ലേ ശരിക്കും പറഞ്ഞാൽ.
ആ കായ പിടിച്ചില്ലേ?
പൂക്കൾ കണ്ടില്ലേ, നല്ല പൂക്കളാണ്. ഇന്നാൾ വന്ന് നോക്കുന്ന സമയത്ത്
ആ ഫസ്റ്റത്തെ ട്രിപ്പ് ഉണ്ടല്ലോ, അപ്പൊ അന്ന് അപ്പൊ പിടിച്ചതാ കായ. ഫസ്റ്റത്തെ ട്രിപ്പില് അത്യാവശ്യം ഒരു നല്ലൊരു ഇത് കിട്ടിയില്ലേ?
അത്യാവശ്യം നല്ല രണ്ട് പിടി കായ കിട്ടി.
ആ അതോടെ കഴിഞ്ഞു.
മൂപ്പൻ്റെ പരിപാടി കഴിഞ്ഞു.
ആ, പിന്നെ പയർ നമ്മൾ വെക്കുന്ന സമയത്തുണ്ടല്ലോ ഈ ഒരു സംഭവം കളഞ്ഞില്ല കേട്ടോ. ആ സമയത്ത് ഇതിൽ നിറയെ പൂവിട്ടേക്ക് കയറുന്നു, അപ്പൊ കളയാൻ തോന്നിയില്ല.
കളയാൻ തോന്നിയില്ല. പക്ഷെ അതിപ്പോൾ എന്തായി അതിപ്പോൾ എന്തായി ഗുണം?
കാരണം നിറയെ പൂവാ. ആ അതങ്ങ് നിർത്തിയത് കാരണം നോക്കി നിറയെ കായ വന്നിരിക്കണുണ്ടോ, കണ്ടോ, നിറയെ പയർ വന്നു.
പയറിൻ്റെ കളിയാണ് ഇപ്പോൾ. കാരണം ഇപ്പോഴാണ് ശരിക്കും ഇതിൽ പയറുണ്ടായത് അല്ലേ? മുമ്പ് ഇതിൽ കാര്യമായിട്ട് ഉണ്ടായില്ല.
ഉണ്ടായില്ല പിന്നീടാണ്.
കണ്ട
അതുകൊണ്ടാണ് അത്രയും പൂവുള്ളത് കൊണ്ടാണ് നമ്മളത് കളയാണ്ട് ഇങ്ങനെ വെച്ചത്.
പൂ ഇട്ട പൂ കംപ്ലീറ്റ് പിടിച്ചു കഴിഞ്ഞു അല്ലേ?
പിടിച്ചു. ഇതുണ്ടോ പുതിയതൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ പുതിയത് കായകളാണ് കണ്ടോ,
കംപ്ലീറ്റ് പോന്നു. ഒരു പത്ത് മുപ്പത് പയറിൻ്റെ അടുത്ത് ഇപ്പം ഇതിൽ നിലവിലുണ്ട്.
അത് പുതിയ കായകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, വീണ്ടും പൂവിടുന്നുണ്ട്.
ഇത്ര.
അപ്പൊ അതിന് മാത്രം അങ്ങ് നിർത്തി കേട്ടോ. അപ്പൊ നിർത്തിയതിന്റെ ഗുണമുണ്ട് ഇല്ലേ, പത്ത് കായെങ്കിലും കിട്ടി.
അതെ അതെ. അപ്പോൾ വെള്ളം അല്ലേ? ഇത് കോവയ്ക്കുള്ള വെള്ളമാണ് കേട്ടോ. എന്തായാലും തൈ വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും ആദ്യം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള
അതെ, തൈ വെച്ച് മാറ്റി കഴിഞ്ഞാൽ അത് അവർക്ക് എന്താ പറയാ, അതായത് വളരാനുള്ളൊരു വെള്ളം കൊടുക്കില്ലേ, അങ്ങനെ കൊടുക്കണം.
അതെ
അതിനെന്തോ ഒരു തത്വമുണ്ട്, അപ്പൊ അതങ്ങനെ കൊടുക്കണം എന്നുണ്ട്.
തത്ത അവിടെ ഇരിക്കട്ടെ, വെള്ളം അവർ കുടിച്ചോട്ടെ.
അതെ.
അപ്പോൾ വെള്ളം കഴിഞ്ഞില്ലേ അല്ലേ?
ആ
അപ്പോൾ എന്തിനാ മുളക് പറിക്കണമെന്ന് പറഞ്ഞു?
മറ്റേ നമ്മുടെ കടലാസ് മുളകില്ലേ, അത് രണ്ടെണ്ണം നന്നായിട്ട് മൂത്തു.
കടലാസ് മുളക് പറിച്ച് നോട്ടെ.
അപ്പൊ ഇത് വെറുതെ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാലേ അതൊക്കെ പഴുത്തു പോവില്ലേ?
ആ അതെ, പഴുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ആ അതൊക്കെ ഉം ഇതുണ്ടോ
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് അല്ലേ? ഒരെണ്ണം പൊട്ടിച്ചെന്നോട്ടെ.
അന്നാ പിന്നെ തൂട്ടിക്കാം.
നല്ല മൂ വലുത് നോക്കി പൊട്ടി. ആ മതി.
ഇപ്പൊ രണ്ടെണ്ണാണല്ലോ മൂത്തത്
ആ രണ്ടും രണ്ടും പൊട്ടിച്ചോ. അപ്പോൾ രണ്ടും പൊട്ടിച്ചോ.
കണ്ടോ? ഇതിന്റെ അവ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട് ഈ സൈഡിൽ നിൽക്കേ.
വരുന്നുണ്ട്. പൂക്കളും വരുന്നുണ്ട് അല്ലേ?
കുരുടുപ്പില്ലെങ്കിൽ അടിപൊളി.
പുതുതായിട്ട് പുതിയ പൂക്കളും വരുന്നുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ പിടിക്കുന്നു വിചാരിക്കണം.
ഈ ഒരു ചെടിയൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് ഒരു മുളക് ഉണ്ടാവുമ്പോണ്ട് വേണ്ട, രണ്ട് മുളക് നല്ല എരിവായിരിക്കും അല്ലേ?
അതെ, മറ്റുള്ള മുളക് മാതിരി അല്ല കേട്ടോ, അത് ഭയങ്കര സ്ട്രോങ്ങാ.
ആണോ?
വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
എന്നാ കടിച്ചോ, കടിച്ചു നോക്കിയിട്ട് നോക്കി എന്നിട്ട് പറഞ്ഞു തന്നാ മതി എനിക്ക്.
അപ്പോൾ അങ്ങനെ അല്ലേ?
ഉം, നമ്മുടെ വഴുതിനിക്ക് പുതിയ പൂവൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പുതിയ പൂ മഴ പെയ്തോട് കൂടിയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ പയറിൻ്റെ ഇലകൾ ഇപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വ്യത്യാസം വന്ന മാതിരി തോന്നണം അല്ലേ?
കായൊക്കെ അങ്ങ് പോയി കരിഞ്ഞിട്ടേ. ആ വന്നു വന്നു.
ഇങ്ങനെ തുട പയറ് കുത്തിയിട്ട് ഇല ഫസ്റ്റത്തെ ഇല വന്നപ്പോൾ തന്നെ മുരടിപ്പാ.
മറ്റ് അപ്പൊ ഞാൻ വിചാരിച്ചു ഈ തുടക്കം തന്നെ എങ്ങനെയാണെങ്കിൽ എന്തുവാ ചെയ്യാന്ന്. പക്ഷെ അത് ഫസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ, അത് കഴിഞ്ഞപ്പോ പിന്നെ ഇറങ്ങി റെഡി ആയില്ലേ.
അതെ,
അപ്പൊ പിന്നെ ഓക്കെ, ഇനിയിപ്പോ ഇത് ഒന്ന് വളർന്ന ഒരു പത്ത് ഇലയൊക്കെ ആയി കഴിയുമ്പോഴേക്കും
പത്ത് ഇലയൊക്കെ കഴിഞ്ഞാൽ ചാണകവെള്ളമൊക്കെ ഒഴിച്ചാൽ പത്ത് പയറ് കിട്ടിക്കഴിഞ്ഞാൽ സംഭവം സെറ്റുള്ളൂ.
ആ പിന്നെ ഇങ്ങനെ ചടപടാ സംഭവം വേഗം വരും. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മുടെ
അപ്പോൾ പച്ചമുളക് പറിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് സമയമില്ല, പോത്തുകളും കൊണ്ടുവരണ്ടേ?
ആ അതെ, ഇനി തീറ്റ വെള്ളത്തിടാനുണ്ട്, പോത്തുകളെ കൊണ്ടുവരാനുണ്ട്. അപ്പൊ സമയമൊക്കെ അത് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
പിന്നെ നമ്മുടെ പുതിയ പോത്തിൻ്റെ തീറ്റ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടുത്താം അല്ലേ?
ആ അതെ, നല്ലൊരു പോത്തിന്റെ ഒരു തീറ്റ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. കാരണം ഇവിടെ പോത്ത് വളർത്തണം ഇപ്പൊ ഇപ്പൊ നിലവിൽ ഇപ്പൊ കൊടുക്കണത് ആ ഒരു തീറ്റയാണ് കേട്ടോ. അപ്പൊ അതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ അടുത്ത് അത് മേടിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്കും കൂടി ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തീറ്റ ഉണ്ട്.
അപ്പോൾ ഉണ്ട്.
അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അതിപ്പോ ഏകദേശം എല്ലാവർക്കും അറിയുന്നതായിരിക്കും തോന്നുന്നു കേട്ടോ. വന്ന് കാണുമ്പോ നമുക്ക് മനസ്സിലാവും എല്ലാവർക്കും അറിയാന്നല്ലേ.
അത് പറയാൻ പറ്റില്ല. കാരണം ഓരോ നാട്ടിലും ഓരോ തീറ്റയാണ്. എല്ലാ നാട്ടിലും ഒരേ തീറ്റ ആയിരിക്കില്ല എല്ലാ കർഷകരും കൊടുക്കുന്നുണ്ടാവുക. ഈ കേരള ഫീഡും കേരള സുപ്രീമും മാത്രം എല്ലാവരും ഒ- ഒരുപോലെ ആയിരിക്കും. ബാക്കിയുള്ള, അതെ അതെ അതെ, പശുക്കൾക്ക് കൊടുക്കണം.
പെല്ലറ്റല്ലേ, പെല്ലറ്റല്ലോ. ആ,
ബാക്കിയെല്ലാം വ്യത്യസ്തമായിരിക്കും. ഓരോരുത്തരുടെ ഐഡിയ പോലെയായിരിക്കും കാര്യങ്ങൾ.
അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ അതും കൂടി പരിചയപ്പെടുത്താം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.